என் பேர் சுவாதி. நான் வந்து எட்டாவது கிளாஸில் படிக்கிறேன். இந்த 10 கிலோமீட்டரில் ஓடி இருக்கேன். First time, first 1 hour 5 minutes.
Congratulation.
നല്ല അടിയല്ലേ? Marathon അത് ഉണ്ടാവില്ല.
ഇതേ രാത്രി 1 മണിക്ക് ഈ മുടമലാണ് ഞങ്ങൾ.
ഓട്ടത്തിൽ തന്നെ.
ഞങ്ങൾ കഷ്ടപ്പാട് ഞങ്ങൾ.
കഷ്ടപ്പാട് തന്നെയല്ലേ? ഏതായാലും അടുത്ത പ്രാവശ്യം ഇവിടെ ഓട്ടം ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഉണ്ടാവണം കേട്ടോ.
ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. കാരണം ഈ മുട കഴുകണ്ടേ, പിന്നെ അത് ഇങ്ങനെ തീ കത്തിക്കണ്ടേ.
അടുത്ത പ്രാവശ്യം എന്തായാലും Marathon ഇവർ ഉണ്ടാവും.
1000 മുടയാണ്. ഈ 1000 മുട്ട ഞങ്ങൾക്ക്
മുട കല്ലി വല്ലി.
അയ്യോ.
അടുത്ത പ്രാവശ്യമേ നിങ്ങൾ ഉണ്ടാവൂലേ മാരത്തോണിന്? ഓക്കെ, ഉണ്ടാവും.
ஆக்சுவலி நல்ல ஒரு ஹார்ட் வார்மிங் இது ஹாஸ்பிட்டல்ஸ் ரொம்ப நல்லா இருந்தது.
எப்படி இந்த place எல்லாம் எப்படி?
கிளம்புன வினோத் சேட்டா வந்து she is very good.
வினோத்.
என்னன்னா நாங்கள் எது எர்ணாகுளத்தில் ஸ்டார்ட் பண்ணதுலேருந்து இங்கே வந்து சேர்ந்த வரைக்கும், ரூமுக்கு போகிற வரைக்கும் நல்லா ஃபாலோ பண்ணாங்க.
அப்படியா? சரி சரி சரி, நல்ல ஒத்துழைப்பு பண்ணாருங்க.
ஆக்சுவலி என்னன்னா இங்க மேபி சொல்லுவாங்க சம்படி தோலுத்து அங்க அவட ஃபால்ட் இருந்தது, இவிட ஃபால்ட் இருந்ததுன்னு. அந்த ஃபால்ட் அவங்க ஆக்சுவலி கான்சன்ட்ரேட் பண்ணது என்னன்னா ஒரு ஒரு பார்ட்டிசிபெண்ட்டை கான்சென்ட்ரேட் பண்ணி அவங்க அங்க வர இடத்துல இருந்து இங்க சேர்ற வரைக்கும் அதுல கான்சென்ட்ரேட் பண்ணதுனால கேர் பண்ணதுனால இதுல கொஞ்சம் டிராபேக் ஆயிருச்சு.
அந்த மாதிரி fault கிடையாது. அவ்வளோ கேர் பண்ணிருக்கீங்களா? Super super.
Next time இதே செஞ்சா இன்னும் சூப்பரா இருக்கும்.
Super, thank you, thank you, thank you, thank you, thank you. எப்படி இந்த ஏரியா?
Parappanangadi Palathingal B team സൗഹൃദ കൂട്ടായ്മ കീരനല്ലൂർ മാരത്തോണാണ് നമ്മൾ നടത്തിയത്. വളരെ വലിയൊരു വിജയമായിരുന്നു. ജനപങ്കാളിത്തം കൊണ്ടും അതുപോലെ നമ്മുടെ നാട്ടുകാരുടെ സഹായം കൊണ്ടും അതുപോലെ ഇവിടുത്തെ വ്യാപാരികളുടെയും അതുപോലെ നമ്മുടെ ഈ സൗഹൃദ കൂട്ടായ്മയിലുള്ള 23 ക്ലബിൻ്റെ സഹകരണത്തോടെയാണ് ഈ ഒരു മിനി Marathon നടത്തിയത്. ഞങ്ങൾ ഈ Marathon നടത്തുമ്പം ഞങ്ങളുടെ ഒരു മുദ്രാവാക്യം എന്ന് വെച്ചാൽ നമുക്കൊന്നിക്കാം, നമ്മുടെ ആരോഗ്യം, സിന്തറ്റിക് ലഹരിക്കെതിരെയുള്ള പ്രചരണം, ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു Marathon ഇവിടെ സംഘടിപ്പിച്ചത്. വളരെ വിജയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു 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 പ്രോഗ്രാമാണ് ഇവിടെ നടന്നത്. നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റിലാണ് ഇവിടെ ഇങ്ങനെയുള്ള ഒരു പ്രൊഫഷണൽ ഒരു Marathon ഇവിടെ നടത്താൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ മാരത്തോണിൽ 700-ഓളം ആളുകൾ പങ്കെടുത്തു. നമ്മുടെ അന്യ സംസ്ഥാനമായ കർണാടക, തമിഴ്നാട്, അതുപോലെ കേരളത്തിലുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള അത്ലറ്റുകളും നമ്മുടെ നാട്ടിലുള്ള വിവിധ ക്ലബ്ബുകളും നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ചെറിയ ഓട്ടത്തിന് നമ്മുടെ കൂട്ടായ്മയുടെ കുട്ടികളും കൂടിയിട്ട് ഒരു വലിയ 1000-ത്തോളം വരുന്ന ആളുകളാണ് ഈ സംഗമത്തിന് അണിചേർന്നത്. ഈ ഒരു സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ബി ടീം സൗഹൃദ കൂട്ടായ്മയുടെ പേരിൽ 1000 നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഞങ്ങളെ പരപ്പനങ്ങാടി കേന്ദ്രീകരിച്ച് ഒരു എമർജൻസി ടീം എന്ന് വർക്ക് ചെയ്യുന്ന ടീം ആംബുലൻസ് ആണ് കേട്ടോ അതിന് ഫുൾ സപ്പോർട്ട് കൊടുത്തത്. എല്ലാവരുടെ വണ്ടികളുണ്ട് ഇവിടെ പരപ്പനങ്ങാടി ഒറ്റക്കെട്ടായിട്ട്.
Baby from Kozhikode.
ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചത്. ഓക്കെ, സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടില്ല. പൈസ. ബി ടീം സൗഹൃദ കൂട്ടായ്മയിൽ ഞങ്ങളെ നാട്ടുകാരനായ എൻ്റെ തൊട്ട അയൽവാസിയായ മനോജേട്ടൻ്റെ മകനാട്ടത്. ഓന് 10 കിലോമീറ്റർ ഓടി ക്ഷീണിച്ചിരിക്കുകയാണ്. കപ്പ് കിട്ടിയോ എന്നുള്ളതൊന്നും അറിയില്ല. ഏതായാലും ഓടി പൂർത്തിയാക്കിയിട്ടുണ്ട്. നമുക്കൊക്കെ അഭിമാനമാണ്, എൻ്റെ നാട്ടുകാരനും കൂടിയാണ്. ഓക്കെ, ഈറോഡ്.
ഈரோடு.
മലപ്പുറം ജില്ലയിലെ മാരത്തോണെ കുറിച്ചിട്ട് നമ്മളെ ബി ടീം സൗഹൃദ കൂട്ടായ്മ കീരനല്ലൂർ നടത്തിയ പ്രോഗ്രാം.
ஈரோடு நல்லா பண்ணாங்க. ரூட்டு கிளியராக இருக்குது, சூப்பராக. ஃபுட்டு சூப்பராக இருக்குது, நல்லா இருக்குது.
10 കിലോമീറ്റർ ഓടി
10 kilometre second prize.
60-ൽ second.
60 plus.
ഏജിൽ 62 എവ്വളോ?
65 age, 60 plus.
Palathingal B team സൗഹൃദ കൂട്ടായ്മ ഇതിനു മുമ്പും പല പരിപാടികളും നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലും ഗംഭീരമായി നമ്മളെ കബീർ സാഹിബ് നേതൃത്വം കൊടുക്കുന്ന ഈ പരിപാടി വൻ വിജയമായി. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും ഒരുപാട് ആളുകൾ ഈ പരിപാടിക്ക് പങ്കെടുത്തു, വൻ വിജയമാക്കി. അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള പല പരിപാടികളും ഞങ്ങൾ ഭാവിയിൽ നടത്തുന്നതാണ്. ഇത് ലഹരിക്കെതിരെ, അതുപോലെ ആരോഗ്യം, ഇതിനെല്ലാം എതിരെയാണ് ഈ പരിപാടി. അപ്പോൾ ഈ പരിപാടിയിൽ ഞങ്ങളോട് പലരും സഹകരിച്ചിട്ടുണ്ട്. ഈ മിനി മാരത്തോണിന് ഇന്ത്യയിൽ നിന്ന് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. പലരും ഇന്നലെ രാവിലെ മുതൽ ഇവിടെ ക്യാമ്പ് ചെയ്ത് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തു. അവരുടെ ഭക്ഷണം, കാര്യങ്ങൾ, താമസം എല്ലാം ചെയ്തു കൊടുത്തു. അവരെല്ലാവരും ഹാപ്പിയുമാണ്. ഏതായാലും ഈ പരിപാടി വൻ വിജയമാക്കി തന്ന എല്ലാ നാട്ടുകാർക്കും ഇതിൽ പങ്കെടുത്തവർക്കും ഒരു നന്ദി ഒരിക്കൽ കൂടി പ്രകാശിപ്പിക്കുന്നു.
ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഇവിടുത്തെ ഈ കൂട്ടായ്മ സംഘടിപ്പിച്ച Marathon ഓട്ടത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. കാരണം ഇന്നത്തെ കാലത്ത് നമ്മുടെ 90% ആളുകളിലും കാണുന്ന അസുഖങ്ങൾ വ്യായാമത്തിൻ്റെ കുറവുകൊണ്ട്, തെറ്റായ ഭക്ഷണശീലങ്ങൾ മൂലമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വ്യായാമം തുടങ്ങാൻ പ്രായം ഒരു തടസ്സമല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. കാരണം 50-ാമത്തെ വയസ്സിലാണ് ഞാൻ 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ ഓടി തുടങ്ങിയത്.
ഇവിടേക്കുള്ള ഭക്ഷണ ഹാളാണിട്ടത്. എല്ലാവരും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഫുഡ് 1000 ആൾക്കാർക്കുള്ള ഇവിടെ റെഡിയായി വിളമ്പി കഴിഞ്ഞ് ഇനിയും ഒരു 1000 ആൾക്കാർക്കുള്ള
ഫുഡ് ഇവിടെ റെഡിയാണ്. കോഴിമുട്ടൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അതെ അതെ, അവിടെ റെഡിയാക്കി വെച്ചിരിക്കണ ആളുണ്ട്, വന്നാൽ മതി. സെറ്റാണല്ലേ? കണ്ടില്ലെങ്കിൽ നല്ല സാമ്പാറും ചട്നിയും കോഴിമുട്ടിയും. ഇന്നലെ രാത്രി തുടങ്ങിക്കണ വരി ഇതിനായിട്ട്. ഉറങ്ങിയില്ലല്ലേ? ഒരുപാട് ആൾക്കാരെ കൂട്ടായ്മ പരിശ്രമമാട്ടോ ഇതൊക്കെ.
ഈ ടീം സൗഹൃദ കൂട്ടായ്മ.
ആ അത് ശരി. ആ ആ ആ.
നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ, അതെ.
നന്നായിട്ടുണ്ടായിരുന്നു.
എത്ര കിലോമീറ്റർ ഓടി നിങ്ങൾ?
2 kilometre starting.
Starting.
Fun run.
ഞാൻ 10 കിലോമീറ്റർ ഓടി. നല്ല പ്രോഗ്രാം ആയിരുന്നു.
എവിടെ സ്ഥലം നിങ്ങൾ?
ഞങ്ങൾ കോഴിക്കോട്.
കോഴിക്കോട്. നിങ്ങൾ ഫാമിലി?
അഭിലാഷ്.
ഫാമിലി?
ഞങ്ങൾ ഫാമിലി. അത് വൈഫ്, ഇത് സിസ്റ്റർ, ഇത് അതെ.
ആ, ശരി. ഒക്കെ ഓട്ടക്കാരാണ് ചുരുക്കി പറഞ്ഞാ. ഫാമിലി.
എല്ലാ മാരത്തോളും പങ്കെടുക്കും.
പങ്കെടുക്കും. ആ, അത് ശരി.
കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് ബിബ് തരുന്നതിൽ കുറച്ചൊരു ചെറിയ ബുദ്ധിമുട്ട് വന്ന് പിന്നീട് എല്ലാം നന്നായി പോയി.
തുടക്കക്കാരാണ്.
ഭക്ഷണവും സൂപ്പർ.
സൂപ്പർ. നമ്മൾ ബി ടീമിൻ്റെ വനിതാ കൂട്ടായ്മയാണ് കേട്ടോ ഇരിക്കണത്. ഇവരൊക്കെ ഇന്നലെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഉന്നയിച്ചാണ്. ഓക്കെ.
ഫാൽക്കൺ സലാം.
ഒരുപാട് എല്ലാ ജില്ലകളും നമ്മുടെ സംസ്ഥാനത്തും നടക്കുന്നുണ്ട്.